കോഴിക്കോട് വിജിൽ കൊലക്കേസ് പ്രതികൾ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ. രണ്ട് ദിവസത്തേക്കാണ് മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. രണ്ടാമത് രഞ്ജിത്തിനെ സരോവരത്തെത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തും. മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. മിഥിലാ ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. മിഥില, ആറു വർഷത്തെ തിരോധാനമാണ് ഒടുക്കം ഒരു കൊലപാതക ഒരു ആ, ഇത്തരത്തിലൊരു സത്യത്തിലേക്ക്, നേരിന്റെ വെളിച്ചത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അപ്പോൾ ഇത് ഈ അടുത്താണ് രണ്ടാം പ്രതി രഞ്ജിത്ത് കൂടി പിടിയിലായിരിക്കുന്നത്. രഞ്ജിത്ത് പിടിയിലായതിന്റെ അടിസ്ഥാനത്തിലാണോ മൂന്നുപേരെയും ചേർത്തിരുത്തി ചോദ്യം ചെയ്യാൻ പോകുന്നത്? ഇനി അന്വേഷണ സംഘത്തിന് എന്താണ് മനസ്സിലാക്കാനുള്ളത്? എങ്ങനെ വിജിൽ മരിച്ചു എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമായി തുടരുകയല്ലേ മിഥില?
സുഹേലെ സുഹേൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടാം പ്രതി, അതായത് രഞ്ജിത്തിനെ കഴിഞ്ഞ ദിവസമാണ് പിടികൂടിയത്. അതിന് പിന്നാലെയാണിപ്പോൾ മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ വിജിലിന്റെ ശരീരത്തിൽ, അതായത് പ്രതികൾ നൽകിയ മൊഴി പ്രകാരമാണെങ്കിൽ വിജിലിന്റെ ശരീരത്തിൽ അമിത അളവിൽ മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. അങ്ങനെ വിജിലിന് ബോധം പോകുന്നു. പിന്നാലെ തന്നെ വിജിലിന്റെ മൃതദേഹം ആ ചതുപ്പിൽ, സരോവര സരോവരത്തെ ചതുപ്പിൽ കുഴി കല്ലുകെട്ടി കുഴിച്ചു മൂടുന്നു. ഇതാണ് പ്രതികൾ നൽകിയ മൊഴി. ഈ മൊഴി പ്രകാരമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ദിവസങ്ങളോളം നടത്തിയ തെരച്ചിലിനൊടുവിൽ വിജിലിന്റേതെന്ന് കരുതുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇനിയിപ്പോൾ ഡി എൻ എ പരിശോധന നടത്തേണ്ടതുണ്ട്, അത് വിജിലിന്റേതാണ് എന്ന് തന്നെ ഉറപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പ്രതികൾ നൽകിയ മൊഴി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കൂടുതൽ സയന്റിഫിക് പരിശോധനാ ഫലമെല്ലാം ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. നിലവിലിപ്പോൾ ഈ മൂന്ന് പ്രതികളെയും രണ്ട് ദിവസം
എന്തായാലും വിജിൽ കേസിൽ നിർണായകമായ കുറച്ചധികം കാര്യങ്ങൾ കൂടി പോലീസിന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.